turkey യിൽ വിശുദ്ധ കുർബാനയ്ക്കിടെ catholic ദേവാലയത്തിനുള്ളിൽ അതിക്രമിച്ചു കടന്ന മുഖംമൂടി ധരിച്ച രണ്ട് അക്രമികൾ ഒരാളെ വെടിവെച്ച് കൊലപ്പെടുത്തി. പ്രാദേശിക സമയം ഇന്നലെ രാവിലെ പതിനൊന്ന് നാൽപ്പതിനായിരുന്നു സംഭവം. istanbul ഇലെ സാരിയർ ജില്ലയിലെ സാന്താമരിയ പള്ളിയിലുണ്ടായ ആക്രമണത്തിൽ istanbul ഇലെ അപ്പസ്തോലിക് വികാരി ബിഷപ്പ് മാസ്മിലിയാനോ പാലിനൂറോ ഇടബ് ഞെട്ടൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. അക്രമികളെ പിടികൂടാൻ പൂർണ്ണമായ അന്വേഷണം നടക്കുന്നതായി turkey ആഭ്യന്തരമന്ത്രി അലി യെർലിക്കായ വ്യക്തമാക്കിയിരിക്കുകയാണ്. കറുത്ത വസ്ത്രം ധരിച്ച രണ്ട് ആയുധധാരികൾ ഒരാളുടെ തലയുടെ പിന്നിൽ വെടിവെക്കുന്നത് പുറത്തുവന്ന വീഡിയോയിൽ ദൃശ്യമാണ്. ഇരകൾക്കും turkey യിലെ catholic സഭയ്ക്കും വേണ്ടി പ്രാർത്ഥിക്കാൻ ബിഷപ്പ് മാസിമിലിയാനോ വിശ്വാസികളോട് ആഹ്വാനം ചെയ്തു. മരിച്ചത് അൻപത്തിരണ്ട് വയസ്സുള്ള turkey പൗരനാണെന്നും വേറെ ആർക്കും പരിക്കില്ലെന്നും ഒരാളെ മാത്രം ലക്ഷ്യമിട്ടാണ് അക്രമികൾ എത്തിയതെന്നും istanbul ഗവർണർ ദാവൂദ് ഗുൽ പറഞ്ഞു. യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ റിപ്പോർട്ട് അനുസരിച്ച് ആഫ്രിക്കയിൽ നിന്നും ഫിലിപ്പീൻസിൽ നിന്നുമുള്ള കുടിയേറ്റക്കാർ ഉൾപ്പെടെ ഏകദേശം ഇരുപത്തയ്യായിരം കത്തോലിക്കരാണ് turkey യിൽ താമസിക്കുന്നത്.